Hi friends, welcome to Red Roses. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് രാവിലെ ഞാൻ എണീറ്റ് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു പ്രത്യേകത വേണ്ട ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്ന്. അപ്പോൾ കുറച്ച് മഷ്റൂം ഇരുന്നിരുന്നു ഇവിടെ. അപ്പം അത് വെച്ചിട്ട് ഒരു Mushroom Masala Iddali ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലി മാവും ഉണ്ട്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് ഒട്ടും സമയം കളയാതെ Mushroom Masala Iddali നമുക്ക് ഉണ്ടാക്കാം. അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും ഞാനൊരു ശുഭദിനം ആശംസിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് Mushroom Masala Idli തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല ബട്ടൺ മഷ്റൂം നമ്മുടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കട്ട് ചെയ്തിട്ട് ചെറിയ പീസസ് ആക്കിയിട്ട് കേട്ടോ. ഏ അത് ഇതിൻ്റെ തൊലിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കളഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ചെറിയ പീസസ് ആക്കി വെക്കണം. അതിന് കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതായത് ഒരു കാൽ ടീസ്പൂൺ, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും ഉപയോഗിക്കാം കേട്ടോ, ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഗരം മസാല പൗഡറാണ്, അതൊരു കാൽ ടീസ്പൂണാണ്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലൊരു മസാല തയ്യാറാക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, കടുകും വേണം. ഇത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കണത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയാലേ നന്നാവുള്ളൂ. ഇഡ്ഡലിയുടെ ബാറ്ററി നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിക്കുമ്പോൾ കാണാം. ആദ്യം നമുക്ക് ഈ മസാല ഒന്ന് തയ്യാറാക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മളുടെ മഷ്റൂം ഞാൻ അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ഇതിനുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാൻ നമുക്കൊരു പാൻ വെച്ചു, വെള്ളം വറ്റി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്തിനും ആദ്യം കടുകാണല്ലോ, അപ്പം നമുക്ക് കടുകാണ്ട് പൊട്ടിക്കാം. അപ്പം നമ്മുടെ കടുക് പൊട്ടിയിട്ടാ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില, പച്ചമുളക്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അത് ഞാൻ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള കറിവേപ്പിലയൊക്കെ മറ്റ് ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ അത് വാടിക്കോളും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നാല് മണി ജീരകം ഇഷ്ടമുള്ളവർ ചേർത്തോളൂ കേട്ടോ. അതിനൊരു സ്പെഷ്യൽ മണമാണ്. ഞാൻ അപ്പം അതിനൊന്നും നിൽക്കണില്ല. പിന്നെ നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. പെട്ടെന്നാവും. ഇതെപ്പോഴും ഡ്രൈ ആയിട്ട് വേണം ഈ മസാല. കാരണം എന്താ വെച്ചാൽ മാവിൻ്റെ മീതെ നമുക്ക് ഒഴിക്കേണ്ടതല്ലേ, ഇഡലി മാവിൻ്റെ മീതെ, അല്ലെങ്കിൽ അതേ പുറത്തേക്ക് ഒലിച്ചു പോവും. അപ്പം ഇതൊന്ന് നന്നായി ചുവക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കാം. ഇത്ര ഉപ്പ് മതി കേട്ടോ. ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ടാൽ മതി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കാം, അതായത് ഷ്രെഡഡ് ചിക്കൻ വെച്ചിട്ട്. ആ വലിയ ചിക്കൻ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റില്ല, അതിങ്ങനെ ചെറിയ നാരുകളാക്കിയിട്ടോ ചിക്കൻ കീമ ഒക്കെ ഉണ്ടാവില്ലേ, മട്ടൻ കീമ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. പനീർ എന്തൊക്കെ വേണം അല്ലേ. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു ടൈപ്പ് ഇഡ്ഡലി ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ പൊടികളെല്ലാം കൂടി അങ്ങട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ പീസുകളാക്കിയ മഷ്റൂം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയും ചെറുതായി നുറുക്കാൻ പറ്റും വെച്ചാൽ നമുക്ക് ഇനിയും ചെറുതായി നുറുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ കടുക് വറുത്തിടുമ്പോൾ നമ്മൾ ഉഴുന്ന് പരിപ്പും പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ വറ്റൽ മുളക്, കടലപ്പരിപ്പും ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഇഡ്ഡലി മാവിൽ ഇട്ട് കൊടുക്കാം, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് വേറെ ഒരു ടൈപ്പ് ഇഡ്ഡലി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ അടുത്ത പ്രാവശ്യം കാണിക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ ഈ ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാ ഇഡ്ഡലിയും കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ലേശം വെള്ളം ഒഴിക്കുക, എന്നാലേ ഇതെല്ലാം കൂടി ഒരു യോജിപ്പ് വരുള്ളൂ. അതൊന്നാണ്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ചാണ്ട് ഡ്രൈ ആക്കണം. ഇഡ്ഡലിക്ക് അനുസരിച്ച് നിങ്ങൾ മസാല തയ്യാറാക്കിക്കോളൂ കേട്ടോ. ഞങ്ങൾക്കിവിടെ ഒരു എട്ട് ഇഡ്ഡലി ഉണ്ടായാൽ മതി, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം അതിലേക്ക് ഈ മസാല ധാരാളം. എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. വാവ്, നമ്മുടെ മസാല റെഡി. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പം തലേ ദിവസം അരച്ചു വെച്ച ഇഡ്ഡലിയുടെ ബാറ്ററാണ് കേട്ടോ അത്. കണ്ടോ, ഗ്രൈൻഡറിൽ അരച്ചാലേ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇഡ്ഡലി തട്ടിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പറ്റിയിട്ടുണ്ട്, പെട്ടെന്ന് ഇഡ്ഡലി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൽ നെയ്യോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പുരട്ടാം. എണ്ണ പരട്ടരുത് കേട്ടോ, എണ്ണ പരട്ടിയ ഉത്തരം വേറൊരു ടേസ്റ്റ് ആവും. എന്നിട്ട് നമുക്കിതിൽ കുറേശ്ശെ ഇഡ്ഡലി ഒഴിച്ചു കൊടുക്കാം.
മതി.
ഇത്ര ഒഴിച്ചാൽ മതി കേട്ടോ, മസാല വെക്കേണ്ടതല്ലേ. അങ്ങനെ അതിലൊക്കെ ഒഴിക്കട്ടെ. ഇതിൻ്റെ മേലെ നമുക്കിതാ അങ്ങനെ മസാല വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രേ വെക്കണ്ടു, കാരണം എന്താ വെച്ചാൽ അത്ര പോകുന്ന ഇഡ്ഡലിയല്ലേ. ഇതിൽ കുറച്ചും കൂടി ആയിക്കോട്ടെ, ഒന്നിൽ കുറച്ച് കുറഞ്ഞു. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ബാറ്റർ ഒഴിക്കണം. അങ്ങനെ ഇത് സ്പ്രെഡ് ചെയ്താണ്ട് ഒഴിച്ചാൽ മതി.
പിന്നെ ഇത് പൊന്തി വരുമല്ലോ ഇഡ്ഡലി. ഇഡ്ഡലി വേവുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരുവേ. ഇങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് തട്ടുകളിലാക്കിയിട്ട് അടുപ്പത്ത് വെക്കാം. ഇനി നമുക്ക് ഈ തട്ടിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ തട്ടിലും ഞാൻ ഇതുപോലെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാറ്റിലും മാവ് നിറച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഈ ഇഡ്ഡലികൾ വെക്കുമ്പോഴേ ഈ പൂവ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ ഈ ഓട്ടയായിട്ടുള്ള വരുന്ന ഭാഗം, അത് ഓരോ ഇഡ്ഡലിയുടെ നേർക്കായിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇഡ്ഡലി ഒട്ടി പിടിക്കില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ ഈ ഓട്ട ഇടുന്നത്. ഇത് നമുക്ക് ഇഡ്ഡലി കുക്കറിൽ വെക്കാം. ഇത് വെച്ചിട്ട് നമുക്കിത് ബോയിൽ ചെയ്തെടുക്കാം. അപ്പം നമുക്കിതിന് വേണ്ട ചമ്മന്തി അരച്ചെടുക്കാം കേട്ടോ. ഇഡ്ഡലി അടുപ്പത്തിരുന്നിട്ട് വിസിൽ വരണേ ഉള്ളൂ. തേങ്ങ ഞാൻ പറയാറില്ലേ, ഞാൻ ഒരാഴ്ചയ്ക്ക് വേണ്ട തേങ്ങ ചിരകി വെക്കാറുണ്ട് എന്ന്. പൊട്ടുകടല ഇടാം. പൊട്ടുകടല ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊഴുപ്പാണ്. ഉപ്പ്, പച്ചമുളക്, രണ്ട് പച്ചമുളക്, കുറച്ച് വെള്ളം. നല്ല തിക്കായിട്ടുള്ള ചമ്മന്തി അരയ്ക്കാം. ഇത്ര മതി. നമുക്കിത് അരച്ചെടുക്കാം. നമ്മുടെ ചട്നി ഇതാ ഇവിടെ റെഡിയായി കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം ഉള്ളി ഇടാം, ചെറിയ ഉള്ളി, അതേപോലെ തന്നെ കറിവേപ്പിലയോ മല്ലിയിലയോ എന്ത് വേണമെങ്കിൽ ചേർക്കാം. പുതിനയില, അങ്ങനെ എന്ത് വേണമെങ്കിലും ചട്നിയിൽ ചേർക്കാം. പുതിനയില ചേർക്കുമ്പോൾ നാരങ്ങാ നീര് കുറച്ച് ചേർക്കണം, അപ്പോഴൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള ചട്നിയാണ് ഇഷ്ടം. നമ്മുടെ ഇഡ്ഡലി എന്തായി നോക്കാം നമുക്ക്. ഓ, ആവി പൂണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്കിത് കാസറോളിലേക്ക് എടുത്തിടാം. തണുത്തിട്ടില്ലെങ്കിൽ ഇതുമ്മലൊക്കെ ഒട്ടിപ്പിടിക്കും, മുഴുവൻ അങ്ങോട്ട് പോരില്ല. അപ്പോൾ ഇത് തണുക്കട്ടെ. നമ്മുടെ മസാല ഇഡ്ഡലി ഇവിടെ തണുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഞാനിങ്ങനെ എടുത്തിട്ടു. അപ്പം അത് എടുത്തിടാം. കണ്ടോ, ഇത് നല്ലൊരു ഇഡ്ഡലിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മസാല അതിൽ ഉള്ളിൽ സ്റ്റഫ് ചെയ്തിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാം കേട്ടോ. ഇത്ര ഇഡ്ഡലി അതിൽ കൊള്ളുള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി. ബാക്കിയുള്ള ഇഡ്ഡലി നമുക്ക് വയറ്റിലേക്ക് കഴിക്കാം. നിങ്ങൾക്കെൻ്റെ ഇഡ്ഡലി ഇഷ്ടമായോ? നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പമല്ലേ? ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും. കൂണെന്ന് പറഞ്ഞാൽ ഒരു വിറ്റാമിൻസിൻ്റെ കലവറയാണ് അല്ലേ?
കുട്ടികൾക്ക് വളരെ നല്ലതാണ് അത് ശരീരത്തിന്. അപ്പം എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ കുറച്ച് പൊട്ടാറ്റോയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നല്ല തിക്കായിട്ടുള്ള മസാല കിട്ടും. ഞാൻ ഇതിൽ പൊട്ടാറ്റോ ഒന്നും ഇട്ടിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടാറ്റോ ചേർക്കാം. ഇനി നമുക്കേ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് ചെടികൾ നടാണ്ട്. മണ്ണുത്തി പോയപ്പോൾ എനിക്ക് സുനേട്ടൻ വാങ്ങി തന്നതാ. പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു മിറാക്കിൾ ഫ്രൂട്ട്, അതൊക്കെ പോയി. പിന്നെന്താ പെട്ടെന്ന് കായ്ക്കണ പ്ലാവാണെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങി ഞാൻ. എന്താ അതിൻ്റെ പേര് നോക്കട്ടെ, നമുക്കതിൻ്റെ ടാഗ് നോക്കി അറിയാം അതിൻ്റെ പേരെന്താണ്. അപ്പം നമുക്കതൊന്ന് നടാം. ഇതാണ് നമ്മളുടെ സുന്ദരിയായ മിറാക്കിൾ ഫ്രൂട്ട്. നോക്കൂ, ഇവിടെ വലിയ ചെടിയുണ്ടായിരുന്നു. എൻ്റെ രാഗിണി ചേച്ചിയുടെ വീട്ടിൽ നിറയെ കായ ഉണ്ടാവുന്നുണ്ട്. ഈ ചെടിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അധികം വലുപ്പമൊന്നും വെക്കില്ല കേട്ടോ. പക്ഷേ ചെറിയ ചെറിയ ഈ സ്റ്റാർ ആപ്പിൾ പോലെ ചെറിയ ചെറിയ ചുവപ്പ് നിറത്തിലുള്ള കായാണ് ഇതിനുണ്ടാവുക. എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും ഈ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ മധുരമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിറയെ ഇതും ഉണ്ടാവും ചെയ്യും. അപ്പം നമുക്കിതൊന്ന് കുഴിച്ചിടാം. അപ്പം ഞാൻ കുഴി എടുത്തിട്ടുണ്ട്, അതിൽ ചകിരിയും വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടര അടി ചതുരത്തിൽ കുഴി വേണമെന്നാ പറയാ. ഇവിടെ പിന്നെ ലൂസായിട്ടുള്ള മണ്ണായ കാരണം ഇത്രേ കുഴിയുടെ ആവശ്യമുള്ളൂ. അപ്പം നമുക്കിതിൽ ചകിരി വെച്ചതിന് ശേഷം കുറച്ച് അങ്ങനെ കരിയില ഇട്ട് കൊടുക്കാം. അതിൽ ഇരുമ്പാമ്പുളി പെട്ടു കേട്ടോ. ഇരുമ്പാമ്പുളിയുടെ ചോട്ടുന്നാ ഞാൻ ഈ കരിയില എടുത്തു കൊടുക്കുന്നത്. നല്ല എളുപ്പമൊന്നുമല്ല കുഴി കുഴിക്കാൻ എൻ്റെ മക്കളെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഓരോന്നുണ്ടാക്കും. രണ്ട് ഭാഗത്തുനിന്ന് ഇതാണ്ട് വെട്ടിയെടുക്കാം. ഇനി ഇത് മെല്ലെ ഇതിലേക്കാണ്ട് വെച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ എൻ്റെ മിറാക്കിൾ ഫ്രൂട്ട് വെച്ചു. നമുക്കിതിൽ മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. മക്കളെ എളുപ്പമൊന്നല്ല കേട്ടാ കുഴി കുഴിക്കാൻ. അയ്യാതെ ഞാൻ ഇവിടെ തമിഴൻ പണിക്ക് നിന്നിരുന്നു. അതിനെ കൊണ്ട് കുഴി കുഴിപ്പിക്കണം എന്നാ വിചാരിച്ചു. ഞാനതൊക്കെ മറന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടായിക്കോട്ടെ. ഞാനേ ഗൾഫ് പോയപ്പോഴാണ് എല്ലാം ഉണങ്ങിപ്പോയത്. എന്ത് നല്ലതായിരുന്നു എന്നറിയോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട്. ചേച്ചിയുടെ വീട്ടില് ഞാൻ ഉള്ളപ്പോ അവിടെ ഉണ്ടായ ആദ്യം ഞാനത് പൊട്ടിച്ചു തിന്നു. നോക്കട്ടെ കുറച്ച് ചെരിവ് വന്നിട്ടുണ്ടോന്ന്. ഓ, ഈ സൈഡിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. ഇനിയിപ്പൊ മഴക്കാലല്ലേ, എന്ത് വെച്ചാലും ഉണ്ടാവും. പക്ഷെ അച്ഛൻ പണ്ട് പറയും മഴക്കാലത്ത് വെക്കരുത്, മഴയ്ക്ക് മുന്നേ വെക്കണം, എന്നാലേ അത് വേര് പിടിക്കുള്ളൂ എന്ന്. ഇനി നമുക്കിതിന് ചെറിയൊരു തട ഉണ്ടാക്കി കൊടുക്കാം.
ഈ ചെടിക്ക് അധികം വെയിൽ പാടില്ല അത്രേ, ഇതിന് തണല് വേണമെന്നാ പറയണത്. അപ്പൊ ഇതിനൊന്ന് അങ്ങോട്ട് നനച്ചു കൊടുക്കാം. ഇത് നമുക്കേ പ്ലാവ് വെക്കാൻ പോവാം. ഒന്നര കൊല്ലം കൊണ്ട് പ്ലാവ് കായ്ക്കുന്ന പറയണത്, നോക്കാലോ നമുക്ക്. അപ്പൊ ഇതിന്റെ സുന്ദരി ചാമ്പ കണ്ടുവോ, വെച്ചിട്ട് അധികം ദിവസം തന്നെ ആയിട്ടില്ല. അപ്പൊ അതിന് നമുക്ക് ഒരു അതൊരു രണ്ടു വർഷത്തിനുള്ളിൽ കായ്ക്കുന്നൊക്കെ വിചാരിക്കണു, അറിയില്ല കേട്ടാ. അതിന്റെ കൂമ്പ് നോക്കുവോ, എന്തൊരു ഭംഗിയാന്നറിയോ, നല്ല ചുവപ്പ് കളറാണ്. ഞാൻ എൻ്റെ ബോഗൺവില്ലിയൊക്കെ അങ്ങോട്ട് വെട്ടിക്കൊടുത്തു സമൃദ്ധിയായിട്ട്, നിറയെ വളരട്ടെ. ഇപ്പൊ എന്തായാലും ഞാൻ ഇവിടെയൊക്കെ നല്ല ചെടികൾ വെച്ച് പിടിപ്പിക്കാന്നാ വിചാരിക്കണേ. അപ്പൊ ഇനി ഞാൻ ഇപ്പൊ നാട്ടിലുണ്ടല്ലോ, എവിടേക്കെങ്കിലും പോകുമ്പോഴല്ലേ, അപ്പൊ നമുക്ക് ആലോചിക്കാം അതിന്റെ അടുത്ത കാര്യം. കുറേ ചട്ടി ഞാൻ കൊടുന്ന് വെച്ചിട്ടുണ്ട്, എക്സിബിഷന് പോയപ്പോ വാങ്ങിയതാണ്. ആ ചട്ടിയൊക്കെ എടുത്തിട്ട് വേണം മണ്ണൊക്കെ നിറച്ച് ഓരോ സാധനങ്ങളും വെച്ച് പിടിപ്പിക്കാൻ. അടുത്ത ആഴ്ചയാവട്ടെ. പ്ലാവ് വെച്ചു. ഈ പ്ലാവിന്റെ പേര് J thirty three jackfruit എന്നാണ്. ഇത് രണ്ട് വർഷത്തിനുള്ളിൽ കായ്ക്കുന്നൊക്കെയാ പറഞ്ഞിരിക്കണത്. അപ്പൊ നമുക്ക് ഇതൊന്ന് വെച്ചിട്ടൊന്ന് മൂടി കൊടുക്കാം. ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം മക്കളെ. ഉണ്ടായിക്കോട്ടെ സുന്ദരി പ്ലാവേ, വേഗം. നിന്റെ സുന്ദരി കറിവേപ്പ് കണ്ടില്ലേ, ഒക്കെ നന്നായി ഉണ്ടായിട്ടുണ്ട്. ഈ കറിവേപ്പൊക്കെ നന്നായി. റംബൂട്ടാനെ കായ്ച്ചു. ഞാൻ ആ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രയാ ഉണ്ടായിരിക്കണേ. അതിൻ്റെ മുകളിലേക്ക് വലടാൻ പറ്റുന്നില്ല. ഇനി അതുമ്മിൽ ഒരു കോണി വെച്ച് കയറിയിട്ട് വേണം അതിൻ്റെ മുകളിൽ വലടാൻ. എൻ്റെ മുളകൊക്കെ ഇതാ നന്നായി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം നിറയെ കായ്ക്കും. ഇത് അങ്ങാടി മുളകാണേ, ഇത് ആ വെള്ള കടലാസ് മുളകാണ്. പിന്നെ ഇവിടെ അതെ, ഇത് അങ്ങാടി മുളക്. മുളക് നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല, നല്ലോണം അത് ഉണ്ടാവുന്നുണ്ട്. ഇതിന് ഞാൻ എന്താ നാള് ഇട്ട് കൊടുത്തൂലോ. ഇത് ഞാനേ ജൈവവളം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നന്നായി ഉണ്ടായിട്ടുണ്ട് കണ്ടോ. അതൊന്നും പൊട്ടിക്കാറായിട്ടില്ല. അതിൻ്റെ എനിക്ക് എന്ത് ഇഷ്ടം അറിയോ ഇങ്ങനെ ഓരോന്നുണ്ടാക്കാൻ. അതേപോലെ ഞാൻ ഗൾഫിൽ നിന്ന് ഇഞ്ചി കൊണ്ടുവന്നിരുന്നു. അത് എത്രയായിരുന്നു ഇവിടെ, അതൊക്കെ പോയിട്ടാ മഴ വെള്ളം നിന്നിട്ട്. ഇപ്പൊ അതാ അത് മുളച്ച് വരുന്നുണ്ട്, നിറയെ ഇഞ്ചി ഉണ്ടാവണുണ്ട്. ഇതാ ഇതൊക്കെ ഇങ്ങനെ ചെറു ചെറുതായിട്ട് മുളച്ച് വരുന്നുണ്ട് അവിടുന്ന് കൊടുന്ന ഇഞ്ചി. അവിടെയൊക്കെ ഉണ്ട്. ഇനി നന്നായി ഉണ്ടായിക്കോളും. ഇഞ്ചിക്കും തണലല്ലേ, ഇഞ്ചിക്ക് തണലാണല്ലോ ആവശ്യം. കുറച്ച് ചട്ടികൾ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൽ കരിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ചകിരിച്ചോറും ഒക്കെ ഇട്ട് കൊടുത്ത് അതിൽ ഞാൻ കുറച്ച് പച്ച മുളകും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കണം. കുറച്ച് ഗ്രേ കുറച്ച് ഗ്രോ ബാഗൊക്കെ വാങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരട്ടെ. അതിൻ്റെ റംബൂട്ടാൻ വരും കണ്ടോ, നിറയെ ഉണ്ട്. അങ്ങനെ ബഞ്ചസായിട്ട് തന്നെയാണ് റംബൂട്ടാൻ ഉണ്ടാവണത്.
ഈ സൈഡിലേക്കാണ്, അപ്പുറത്തേക്കാണ് നിറയെ ഉണ്ടായിരിക്കണത്. ആമസോണിലുണ്ട് വലയുള്ള തോട്ടി. അപ്പൊ അതൊരെണ്ണം സംഘടിപ്പിച്ചാലേ ഇതുകൊണ്ട് കിട്ടുള്ളൂ നമുക്ക്. ജാതിക്കുണ്ടായി നിൽക്കണ എന്ത് രസാല്ലേ, നല്ല മഞ്ഞ നാത്തില് വിളഞ്ഞു നിൽക്കുന്നു. ഇതേ നല്ലൊരു ഒട്ടുമാവാണ്. ഇത് വെച്ചിട്ട് രണ്ട് കൊല്ലായിട്ടേ ഉള്ളൂ. സിന്ദൂരി എന്ന് പറഞ്ഞ എന്തോ ഒരു മാവാണത്. ഒരു പ്രാവശ്യം ഇതുമ്മ രണ്ട് മാങ്ങ ഉണ്ടായി, പിന്നെ മൂപ്പരുണ്ടായിട്ടില്ല. ഇവിടെ തണലായ കാരണാ തോന്നുന്നു ഉണ്ടാവാത്ത. എൻ്റെ വാഴ നിറയെ കൊലച്ചിട്ടുണ്ട് കേട്ടാ, നല്ല അടിപൊളി കൊല. എൻ്റെ വാഴ കൊലച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വാഴക്കൊലയാണ്. എന്താ ചൂട് എന്നറിയോ, വേർത്തൊഴുകുക. ഇതാണ് മധുര അമ്പഴങ്ങ. ഇത് നന്നായിട്ടുണ്ടായിരുന്നു. ഇത് എന്തോ വീണിട്ട് മുറിഞ്ഞു പോയിരിക്കുന്നു. ഓലമടലാ തോന്നുന്നു. ഇതും അത്യാവശ്യം ഉണ്ടാവാറുണ്ട്. ഇത് ഒട്ടാണ് കേട്ടോ. എന്തായാലും മൂപ്പരിനി കായ്ക്കാതിരിക്കില്ല, പൊടിച്ചു വരുന്നുണ്ട്. അച്ചാറിടാൻ ബെസ്റ്റാണ് ഈ സാധനം. ഇത് വാ, ഇത് വാ. കണ്ണൻ കുളിച്ചിട്ടിരിക്കയാണ്, കണ്ടില്ലേ? ഇവിടെ വാടാ, ഇത് വാ, ഇത് വാടാ. വരുന്നില്ല, വരുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ അടുത്ത് കാണാം. എല്ലാവർക്കും ബായ്.